നല്ല ഒരു ദിവസത്തിനായി ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. ഇന്നത്തെ വിഷയം, ഇന്ത്യ എന്തുകൊണ്ട് റഷ്യയോടുകൂടെ ചേരുന്നു? നമ്മുടെ യൂട്യൂബ് ചാനലുകാരും അതുപോലെ തന്നെ പല മീഡിയകളും അവർക്ക് മനസ്സിലാകാത്ത, തിരിച്ചറിയാത്ത ഒരു പ്രധാനപ്പെട്ട ഒരു ന്യൂസാണ് വിശുദ്ധ ബൈബിളിൽ രേഖപ്പെടുത്തി വച്ചിരിക്കുന്ന ഏകദേശം രണ്ടായിരത്തി അറുന്നൂറ്റി അൻപത് വർഷങ്ങൾക്ക് മുമ്പ് ബൈബിളിൽ യെഹെസ്കേൽ പ്രവാചകൻ എന്ന് പറഞ്ഞൊരു പ്രവാചകനുണ്ട്. അദ്ദേഹമാണ് ഇന്ന് ഇസ്രായേലിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായിട്ട് പ്രവചിച്ചു വച്ചിരിക്കുന്നത്. നന്നായിട്ട് ബൈബിൾ മനസ്സിലാക്കാതെ ബൈബിളിൽ കാര്യങ്ങൾ പലതും എ ബി സി ചാനൽ പോലുള്ള ചാനലുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് പലപ്പോഴായിട്ട്. എങ്കിലും അതിൻ്റെ വ്യക്തമായ ഒരു ധാരണ ഇന്നത്തെ ന്യൂസ് ചാനലുകൾക്കും പല യൂട്യൂബർമാർക്കും അറിയാത്തത് കൊണ്ട് ചെറുതായിട്ട് അതിൻ്റെ ഒരു വിവരണമായിട്ടാണ് ഈ ഒരു വീഡിയോ ഇന്നെടുക്കുന്നത്. നമ്മൾ ഇന്ത്യ രാജ്യം എത്ര തന്നെ അമേരിക്കയോടും മറ്റ് ഇസ്രായേലിനോടൊക്കെ ചേർന്ന് നിൽക്കുമെന്ന് നാം ചിന്തിച്ചാലും യെഹെസ്കേൽ പ്രവചന പുസ്തകം മുപ്പത്തിയെട്ട് മുപ്പത്തൊമ്പത് അധ്യായത്തിൽ നാം വായിക്കുന്നത് പോലെ റോഷ് മേശക് തൂബൽ എന്നിവയുടെ പ്രഭുവായ മാഗോഗ് ദേശത്തിലെ ഗോഗെ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ റഷ്യയെ ഞാൻ നിന്നെ വടക്കേ ദേശത്ത് നിന്ന് വരുത്തി എൻ്റെ ജനമായ ഇസ്രായേൽ ദേശത്തിന്, എൻ്റെ രാജ്യമായ ഇസ്രായേൽ ദേശത്തിന് വിരോധമായിട്ട് ഞാൻ നിൻ്റെ താടിയെല്ലിൽ ചൂണ്ടൽ കൊളുത്തി വലിച്ചു കൊണ്ടുവരുമെന്ന് പ്രവചിച്ചു വച്ചിരിക്കുന്ന പ്രവാചകനാണ് യെഹെസ്കേൽ പ്രവാചകൻ. ആ പ്രവാചകനെക്കുറിച്ചും ആ സാഹചര്യങ്ങളെക്കുറിച്ചും ഒത്തിരി കാര്യങ്ങൾ പറയാനുണ്ടെങ്കിലും ഇത് ചില യൂട്യൂബ് ചാനലുകൾക്കും ചില മീഡിയകൾക്കും പ്രയോജനമാകട്ടെ, അവരിത് എടുത്ത് പഠിക്കട്ടെ എന്നുള്ളൊരു താല്പര്യത്തിലാണ് ഞാൻ ഈ വീഡിയോ ഇന്ന് ഇടുന്നത്. എന്തുകൊണ്ടെന്നാൽ അന്ത്യകാലത്ത് റഷ്യയുടെ നേതൃത്വത്തിൽ ലോകരാജ്യങ്ങളെല്ലാവരും കൂടി ചേർന്ന് ഇസ്രായേലിന് വിരോധമായിട്ട് ദൈവം കൊണ്ടുവരുമെന്നും റഷ്യയെ ഏകസത്യ ദൈവമായ യഹോവ യാഹ്വേ എന്ന ദൈവം ആരാണെന്നും ദൈവം റഷ്യയുടെ മുമ്പാകെ തന്നെ തന്നെ വിശുദ്ധീകരിക്കും എന്ന് വിശുദ്ധ ബൈബിളിൽ പ്രവചന പുസ്തകത്തിൽ എഴുതി വച്ചിരിക്കുന്നു.
അപ്പോൾ എത്ര തന്നെ മോദി ഗവൺമെൻറ് അമേരിക്കയോടും ഇസ്രായേലിനോടും ചേർന്ന് നിന്നെന്ന് പറഞ്ഞാലും ഇവരെയെല്ലാം ഇവരുടെ മൈൻഡെല്ലാം തിരിച്ച് റഷ്യയോട് കൂടെ ചേർത്തിട്ട് റഷ്യയുടെ നേതൃത്വത്തിൽ ഇസ്രായേലിന് വിരോധമായിട്ട് കൊണ്ടുവരുമെന്നാണ് വിശുദ്ധ ബൈബിൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതങ്ങനെ വന്നേ പറ്റൂ. ഇവിടെയുള്ള ഏത് യൂട്യൂബർമാരായാലും ചാനൽ മീഡിയ ചാനലുകാരായാലും ആര് എങ്ങനെ അനുകൂലമായിട്ട് അമേരിക്കയ്ക്ക് അനുകൂലമായിട്ട് മോദി ഗവൺമെൻറ്റിനെ കൊണ്ടുവരാനോ അല്ലെങ്കിൽ മറ്റു രാജ്യങ്ങളെ കൊണ്ടുവരാനോ ശ്രമിച്ചാലും ഇവരെല്ലാവരും കൂടി ചേർന്ന് ഇസ്രായേലിന് വിരോധമായിട്ട് ദൈവം കൊണ്ടുവരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ തിരിച്ചറിയേണ്ട ഒരു കാര്യം, ഏതൊക്കെ ടെക്നോളജി ആയാലും ഏതൊക്കെ സാമ്പത്തിക മേഖലയായാലും ഏതെല്ലാം മാർക്കറ്റിംഗ് സിസ്റ്റം കൊണ്ടുവന്നെന്ന് പറഞ്ഞാലും ഇതിങ്ങനെ വന്നേ പറ്റൂ എന്ന് നാം തിരിച്ചറിയണം. അതുകൊണ്ടാണ് വിശുദ്ധ ബൈബിളിൽ എഴുതിയിരിക്കുന്ന പ്രവചനങ്ങൾക്ക് ഒരു വള്ളിക്കോ പുള്ളിക്കോ മാറ്റം സംഭവിക്കത്തില്ലെന്ന് കർത്താവ് ദൈവം പറഞ്ഞിരിക്കുന്നത്. ഇതിങ്ങനെ സംഭവിച്ചേ പറ്റൂ, ഇങ്ങനെ സംഭവിക്കണം. അതാണ് പ്രവചന നിവൃത്തീകരണം എന്ന് പറയുന്നത്. പലപ്പോഴും ഈ പ്രവചനങ്ങൾ സംഭവിച്ചു കഴിയുമ്പോഴാണത് ചരിത്രങ്ങളായിട്ട് മാറുന്നത്. അതുകൊണ്ട് ദൈവം ആദ്യം സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് തൻ്റെ പ്രവാചകന്മാർക്ക് വെളിപ്പെടുത്തും. അത് സംഭവിച്ചു കഴിയുമ്പോൾ അത് ചരിത്രമായിട്ട് അവശേഷിക്കപ്പെടും. ഇങ്ങനെയാണ് സംഭവിക്കുന്നത്. അതുകൊണ്ട് പ്രിയ മാധ്യമങ്ങളും യൂട്യൂബ് ചാനൽസും ഇവരെല്ലാവരും തിരിച്ചറിയേണ്ട ഒരു കാര്യം, ദൈവം എന്ത് പറഞ്ഞു വെച്ചിരിക്കുന്നുവോ, പ്രവാച ദൈവത്തിൻ്റെ പ്രവാചകന്മാർ മുഖാന്തരം എങ്ങനെ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നു വിശുദ്ധ തിരുവെഴുത്തുകളിൽ, അങ്ങനെ സംഭവിച്ചേ തീരൂ. അതുകൊണ്ട് ആരെല്ലാം എങ്ങനെയെല്ലാം ശ്രമിച്ചെന്ന് പറഞ്ഞാലും ഇന്ത്യ റഷ്യയോട് കൂടെ ചേരുമെന്നും, കാരണം ഇത് മാഗോഗ് ദേശത്തിലെ മംഗോളിയൻസ് എല്ലാവരും കൂടി ചേരും, ഇസ്രായേലിന് വിരോധമായിട്ട് കൊണ്ടുവരണമെന്ന് ദൈവം കൊണ്ടുവരുമെന്ന് ദൈവത്തിൻ്റെ പുസ്തകമായ തിരുവെഴുത്തിൽ രേഖപ്പെടുത്തി വച്ചിരിക്കുന്നു. അതുകൊണ്ട് അങ്ങനെ സംഭവിച്ചേ തീരൂ. ആയതുകൊണ്ട് ഇപ്പോഴത്തെ സാഹചര്യം എങ്ങനെ ആയിത്തീർന്നാലും പിന്നത്തേതിൽ എൻ്റെ ടൈമിൽ അന്ത്യകാലഘട്ടത്തിൽ ഇതിങ്ങനെ സംഭവിച്ചേ തീരുമെന്ന് തിരുവെഴുത്ത് എഴുതി വച്ചിരിക്കുന്നു. അതങ്ങനെ തന്നെ സംഭവിക്കും. ആയതിനാൽ എനിക്ക് നിങ്ങളോട് അറിയിക്കാനുള്ളത്, യൂട്യൂബ് ചാനലുകാരോടാണെങ്കിൽ പോലും മീഡിയ ചാനലുകാരോടാണെങ്കിൽ പോലും മീഡിയ നെറ്റ്വർക്കേഴ്സ് ആണെങ്കിൽ പോലും, നിങ്ങൾ വിശുദ്ധ ബൈബിളിലെ പ്രവചനങ്ങളെ നന്നായി പഠിച്ച് വിശകലനം ചെയ്ത് അതറിയാവുന്നവരോട് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ അഭിപ്രായം പറയുക എന്നത് കുറച്ചുകൂടി ഉചിതമായിരിക്കും. കാരണം അത് കുറച്ചുകൂടി പ്രൊഫറ്റിക്കലായിട്ട് മാറും. അത് നാളെ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്നുള്ളത് തിരുവെഴുത്തിൽ എഴുതി വെച്ചിരിക്കുന്നു. അതുകൊണ്ട് അങ്ങനെ സംഭവിച്ചേ തീരൂ. കാരണം തിരുവെഴുത്തിൽ പ്രവാചകന്മാർ ഇങ്ങനെ എഴുതി വെച്ചിരുന്നു, കന്യക ഗർഭം ധരിച്ച് ഒരു മകനെ പ്രസവിക്കുന്നു.
അപ്പോൾ കന്യക പ്ര- ആ, ഗർഭം ധരിച്ച് മകനെ പ്രസവിക്കുമെന്ന് യെശയ്യാ പ്രവാചകൻ എഴുതി വെച്ചിരിക്കുമ്പോൾ, ഏകദേശം രണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത് വർഷങ്ങൾക്ക് മുൻപേ അങ്ങനെ രേഖപ്പെടുത്തി വെച്ചിരിക്കുമ്പോൾ, ആ എഴുന്നൂറ്റമ്പത് വർഷം കഴിഞ്ഞ് അത് സംഭവിച്ചു. ഇതുപോലെ പ്രവാചക പുസ്തകങ്ങൾ എഴുതി വെച്ചിരിക്കുന്ന കാര്യങ്ങൾ സംഭവിച്ചേ തീരൂ. അതുകൊണ്ട് തിരുവെഴുത്തുകൾ നന്നായി വായിച്ച് പഠിച്ച് ഗ്രഹിച്ച് നിങ്ങളുടെ ആ, ചാനലുകളിൽ അതിനെക്കുറിച്ച് പ്രതിപാദിക്കുന്നത് കുറച്ചുകൂടി, കാരണം ഇത് നാളെ എന്താ സംഭവിക്കാൻ പോകുന്നതിന് എന്ന് എഴുതി വച്ചിരിക്കുന്ന പ്രവചന ഗ്രന്ഥമാണ്. നന്നായി പഠിക്കുക, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് അറിയാവുന്ന ആളുകളെ ചോദിച്ച് മനസ്സിലാക്കി ഇത് ആ, സംപ്രേഷണം ചെയ്താൽ നിങ്ങൾക്ക് ഇന്നല്ലെങ്കിൽ നാളെ ഇതിന് നല്ല റീച്ചുകൾ ഉണ്ടാകും. കാരണം നിങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ സംഭവിച്ചു എന്ന് സമൂഹം വിലയിരുത്തും. അതുകൊണ്ട് ഈ വീഡിയോ നിങ്ങൾക്ക് അതിനൊരു പ്രയോ പ്രചോദനമാകട്ടെ. ആ, തിരുവെഴുത്തിൽ പറഞ്ഞിരിക്കുന്ന എല്ലാ പ്രവചനങ്ങളും നിവൃത്തീകരിക്കപ്പെട്ടേ തീരൂ. അതങ്ങനെ ആയിരിക്കുന്നത് കൊണ്ട് നമുക്ക് നാളെയുടെ ആ, നല്ല ഭാവിക്കായി ദൈവത്തോട് പ്രാർത്ഥിക്കാം, അതിനായി പ്രവർത്തിക്കുകയും ചെയ്യാം. എല്ലാവരെയും ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. God bless you.